NDA മുന്നണി വിട്ട സി.കെ. ജാനു യു.ഡി.എഫിൽ ചേക്കേറാൻ ഒരുങ്ങുന്നു. vdsatheeshan അനുകൂലിക്കുമ്പോൾ എതിർപ്പുമായി രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും. muthanga വെടിവെപ്പിൽ കോൺഗ്രസിനെ വിമർശിക്കുന്ന സി.കെ. ജാനുവിന്റെ നിലപാട് മാറ്റത്തിന് പിന്നിൽ മന്ത്രിസ്ഥാന മോഹമെന്നും ആരോപണം. ജാനുവിന്റെ വരവിനെ സ്വാഗതം ചെയ്ത് priyankagandhi. മുത്തങ്ങയിലെ രക്തസാക്ഷികളെ ജാനു വഞ്ചിക്കുന്നുവെന്നും വിമർശനം. muthanga സമര നേതാവ് സി.കെ. ജാനു യു.ഡി.എഫ് പ്രവേശനത്തിനൊരുങ്ങുന്നു. ഇത് സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനുമായി ചർച്ച ചെയ്ത സി.കെ. ജാനു മുന്നണി പ്രവേശനത്തിനായി കത്ത് നൽകിയിട്ടുമുണ്ട്. എന്നാൽ ബിജെപി നേതൃത്വം നൽകുന്ന എൻഡിഎയിൽ അടുത്ത കാലം വരെ ഘടകകക്ഷിയായിരുന്ന സി.കെ. ജാനുവിന്റെ നേതൃത്വത്തിലുള്ള ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയുമായി മുന്നണി ബന്ധം സൃഷ്ടിക്കുന്നതിൽ കോൺഗ്രസിലെ പല നേതാക്കൾക്കും കടുത്ത എതിർപ്പാണ്. rameshchennithala, കെ മുരളീധരൻ തുടങ്ങിയ നേതാക്കൾ തങ്ങളുടെ എതിർപ്പ് പാർട്ടി യോഗങ്ങളിൽ അറിയിച്ചിട്ടുമുണ്ട്. സമാന നിലപാട് തന്നെയാണ് മുസ്ലിം ലീഗിനുമുള്ളത്. മുത്തങ്ങയിൽ ആദിവാസികൾക്ക് നേരെയുണ്ടായ വെടിവെപ്പും മറ്റ് സംഭവ വികാസങ്ങളും അടുത്ത കാലത്ത് വീണ്ടും ചർച്ചാ വിഷയമായി മാറിയിരുന്നു. ആ സമയങ്ങളിലെല്ലാം യുഡിഎഫിനെയും അന്ന് മുഖ്യമന്ത്രിയായിരുന്ന എ.കെ. ആന്റണിയെയും നിശിതമായി വിമർശിക്കുന്നവർക്കൊപ്പമായിരുന്നു സി.കെ. ജാനു നിലകൊണ്ടിരുന്നത്. ബിജെപി മുന്നണിയുടെ ഭാഗമായിരുന്നപ്പോൾ അവർ കോൺഗ്രസിനെ എതിർക്കാനാണ് ശ്രമിച്ചിരുന്നതെന്നാണ് രമേശ് ചെന്നിത്തലയെ പോലെയുള്ള നേതാക്കൾ വാദിക്കുന്നത്. അതോടൊപ്പം ആദിവാസി മേഖലയിൽ ജാനുവിനെ പഴയ സ്വാധീനമൊന്നുമില്ലെന്ന വിമർശനവും അവർ പാർട്ടിക്കുള്ളിൽ ഉയർത്തിയിട്ടുണ്ട്. muthanga സമരത്തിന് നേതൃത്വം നൽകിയിരുന്ന ഗോത്രമഹാസഭാ നേതാക്കളായ സി.കെ. ജാനുവും എം ഗീതാനന്ദനും തമ്മിൽ പിരിഞ്ഞത് ഏറെ ചർച്ചാ വിഷയമായിരുന്നു. ജാനുവിന്റെ രാഷ്ട്രീയ ചിന്താഗതികളിലുള്ള മാറ്റവും രാഷ്ട്രീയ നേട്ടത്തിനായി കൈക്കൊണ്ട നിലപാടുകളുമാണ് ജാനുവും ഗീതാനന്ദനും തമ്മിലുള്ള ഭിന്നതകൾ രൂക്ഷമാകാൻ വഴിയൊരുക്കിയത്. ജാനുവും പാർട്ടിയും എൻഡിഎയുടെ ഘടകകക്ഷിയായി മാറിയെങ്കിലും കാര്യമായ രാഷ്ട്രീയ നേട്ടങ്ങളൊന്നും കൈവരിക്കാൻ ജാനുവിന് കഴിഞ്ഞില്ല. അതിനോടൊപ്പം ബിജെപി നേതാവ് കെ സുരേന്ദ്രനിൽ നിന്ന് പണം കൈപ്പറ്റിയെന്ന ആരോപണവും ജാനുവിനെതിരെ ഉയർന്നിരുന്നു. അത് സംബന്ധിച്ച കേസുകൾ കോടതിയുടെ പരിഗണനയിലുമാണ്. ഈ സാഹചര്യത്തിലാണ് എൻഡിഎ മുന്നണിയിൽ നിന്നും തനിക്കും രാഷ്ട്രീയ ജനാധിപത്യ പാർട്ടിക്കും ഒരു പരിഗണനയും ലഭിച്ചില്ലെന്ന ആവശ്യമുയർത്തിയ ജാനു കോർപ്പറേഷൻ സ്ഥാനങ്ങളിൽ പ്രാതിനിധ്യം അവകാശപ്പെട്ട് സംസ്ഥാന ബിജെപിക്ക് പലകുറി കത്തയച്ചിട്ടും അവർ അവഗണിക്കുകയായിരുന്നു. അമിത്ഷായെ കണ്ട് പരാതിപ്പെട്ടുവെങ്കിലും ഒരു ഫലവും ഉണ്ടായിട്ടില്ല. ഇന്ത്യയുടെ ജനസംഖ്യയിൽ ആകെ 2% മാത്രമുള്ള ബ്രാഹ്മണന്മാരെ പരിഗണിക്കുമ്പോഴാണ് 10% വരുന്ന ആദിവാസികളെ മോദി സർക്കാർ അവഗണിക്കുന്നുവെന്ന ആക്ഷേപമുയർത്തി മുന്നണിയെ വിമർശിക്കുകയും യുഡിഎഫ് വിധേയത്വം പ്രകടിപ്പിക്കുകയുമാണ് സി.കെ. ജാനു ചെയ്തത്. 2016-ൽ ജാനുവിന്റെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി എൻഡിഎയിൽ ചേർന്നു. 2018-ൽ മുന്നണി വിട്ട ജാനു വീണ്ടും 2021-ൽ എൻഡിഎയിൽ ചേർന്നു. ഇപ്പോൾ വീണ്ടും ആ ബന്ധവും ഉപേക്ഷിച്ച് യുഡിഎഫിൽ ചേരാനുള്ള നീക്കങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത്.
ഈ വിധത്തിൽ കൂടുമാറുന്നതിൽ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിക്കും ഒരു വിഭാഗം യുഡിഎഫ് നേതാക്കൾക്കും കടുത്ത അസംതൃപ്തിയാണുള്ളത്. അധികാരമോഹം മൂലമാണ് ജാനു യുഡിഎഫിലേക്ക് എത്താൻ ശ്രമിക്കുന്നതെന്നാണ് ഉയരുന്ന ആരോപണം. യുഡിഎഫ് ഘടകകക്ഷിയായാൽ സംവരണ സീറ്റിലൊന്ന് ജാനുവിന് നൽകേണ്ടതായി വരും. യുഡിഎഫിന് അധികാരം ലഭിക്കുകയും ജാനു ജയിക്കുകയും ചെയ്താൽ മന്ത്രിയാകാമെന്ന കണക്കുകൂട്ടലിലാണ് ജാനു എന്നാണ് ഉയരുന്ന ആരോപണം. കൂടാതെ തദ്ദേശ സ്വയംഭരണ സീറ്റുകളിലും ജാനുവിന് പങ്കാളിത്തം നൽകേണ്ടതായി വരും. wayanad ടിൽ പട്ടികവർഗ സീറ്റിൽ മത്സരിക്കാൻ കാത്തിരിക്കുന്ന പല കോൺഗ്രസ് നേതാക്കൾക്കും ത്രിതല സീറ്റുകൾ നഷ്ടപ്പെടുന്നതിനാൽ മുസ്ലിം ലീഗിനും ഇത് തിരിച്ചടിയായി മാറും. അതുകൊണ്ടുകൂടിയാണ് ഇവർ rameshchennithala യെയും കെ മുരളീധരനെയും വസ്തുതകൾ ധരിപ്പിച്ച് ജാനുവിന്റെ മുന്നണി പ്രവേശനത്തെ തടയാൻ ശ്രമിക്കുന്നത്. അതേസമയം സി.കെ. ജാനു യുഡിഎഫിലെത്തുന്നതിൽ priyankagandhiക്ക് താൽപര്യമാണുള്ളത്. wayanad ടിൽ നിന്നും ഒരു ഗോത്ര നേതാവ് യുഡിഎഫിലെത്തുന്നത് രാഷ്ട്രീയ നേട്ടമാണെന്നും എൻഡിഎ മുന്നണിയിലെ ഘടകകക്ഷി യുഡിഎഫിലെത്തുന്നതിന് ദേശീയ പ്രാധാന്യമുണ്ടെന്നുമാണ് priyankagandhiയുടെ വിലയിരുത്തൽ. കേരളത്തിലെ യുഡിഎഫ് നേതാക്കൾ എതിർത്താലും പ്രിയങ്ക ഗാന്ധിയുടെ പിന്തുണയോടെ യുഡിഎഫിൽ നിലയുറപ്പിക്കാമെന്നാണ് സി.കെ. ജാനു കണക്കുകൂട്ടുന്നത്.